ഇതാണ് നമ്മളുടെ തുമ്പിക്കുട്ടി. തുമ്പിക്കുട്ടി, തുമ്പിക്കുട്ടീന്റെ വായിലെന്നാ തുമ്പിക്കുട്ടി? thumbi, thumbi. കൈ ശരിയില്ലാത്തതുകൊണ്ട് പാവത്തിന് വായി തുടക്കാൻ പറ്റുന്നില്ല. thumbi, എന്താണ് thumbi? എന്താണ് thumbi? thumbi, thumbi. തുമ്പീന്റെ നിറമെല്ലാം ഭയങ്കര നിറമാണ് കേട്ടോ. ഭയങ്കര രസമാണ് കാണാൻ. വെയിലത്ത് കാണണം, നല്ല ഭംഗിയുള്ള കുട്ടിയാണ്, സുന്ദരി കുട്ടിയാണ്. കണ്ണിന് ലേശം പ്രശ്നമുണ്ട്. ഇതൊക്കെ നമ്മളെ സിംബേനെ പോലെ വീഡിയോ പിടിക്കുന്ന ഇഷ്ടമല്ല. പോന്നാ വീഡിയോ പിടിക്കുന്ന കണ്ടിട്ട് ഓട്ടറാ ഓട്ടം. തുമ്പീന്റെ തമ്പി photostat. ഞാൻ എണീച്ചത് കണ്ടിട്ട് ഓടി വരുവായിരുന്നു, എന്തോ തിന്നാൻ കിട്ടുന്ന വിചാരിച്ചിട്ട്. ഇപ്പം തിന്നിട്ട് പോയതേ ഉള്ളൂ. തമ്പി നീ എടുത്തേക്കാന്ന് കുഞ്ഞു തമ്പി. അമ്മേ, ഞാനിപ്പം വീട്ടിരുന്നു. എന്താണ് അമ്മേന്റെ അടുത്ത് പറ്റിക്കിടക്കുവേന്ന്? നിന്റെ കണ്ണിനും പ്രശ്നമുണ്ടോ thumbi? ഓ, അമ്മയും മോളും എന്താ സ്നേഹം. അല്ലേ, കണ്ണിനെന്തോ പ്രശ്നമുണ്ട്, കണ്ണിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു. കുഞ്ഞിത്തമ്പീന്റെയും കണ്ണിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തുമ്പീന്റെ കണ്ണിനും എന്തോ പ്രശ്നമുണ്ട്. കറമ്പിക്കും ഉണ്ടെന്തോ പ്രശ്നം. വാ, തുമ്പീന്റെ വാല പിടിച്ചിട്ട് നക്കി തുടച്ച് വൃത്തിയാക്കി കൊടുക്കുന്നു. തുമ്പിക്ക് ഇഷ്ടപ്പെട്ടിട്ട് thumbi എണീച്ചു പോയി. അമ്മക്കൊരുമ്മ മമ്മിക്കൊരുമ്മ. ഉമ്മ കൊടുത്തണ്ടാ ജി. തമ്പിയതാ ഉമ്മ കൊടുക്കുന്നു. തുമ്പിപ്പെണ്ണെ, തുമ്പിപ്പെണ്ണിന് എന്തൊരു പേടിയാന്നറിയാം. പേടിത്തൊണ്ടിയാണ്, പേടിത്തൊണ്ടി. ഫോട്ടോഷാറ്റേ karumbi പെണ്ണ് കൊടുത്തു. വാല് പിടിച്ച് വലിക്കുന്നു നോക്കി പോയിട്ട്. വാല് പിടിച്ച് വലിക്കുന്നുണ്ടോ തുമ്പിക്കുട്ടി? karumbiക്കുട്ടി ഇതാ ഇന്നലെ മുതൽ കിടക്കുന്ന. അതിന്റെ കണ്ണിന് സുഖമില്ല പാവം. കണ്ണിന് വയ്യാഞ്ഞിട്ടേ വയ്യാതെ കിടക്കുക എന്റെ കുട്ടി, പാവം കുട്ടി. കണ്ട എന്താ ഒരു ഉറക്കം നോക്കി. ഉറുമ്പുണ്ടല്ലടാ മോനെ. photostat നോക്കാൻ വന്നതാ. ഇതാണ് നമ്മളെ ശിമ്പക്കുട്ടി. വാലയുണ്ടാ ശിമ്പക്കുട്ടീന്റെ? എന്താ ഉറക്കം നോക്കിയേ, സുന്ദരമായ ഉറക്കം.
തലയെല്ലാം കമ്പിക്ക് വെച്ചിട്ട് കിടന്നുറങ്ങുക. നേരം പോലെ വരുമ്പോൾ ഇവിടെ തണ്ടാൻ പോയിട്ട് ഇപ്പം വന്നതാ. ഒരു kunjumani എവിടെ ഉള്ളതും അറിഞ്ഞൂടാ. ഇതാരാ വന്നേ? എന്താ പ്രശ്നം? ഒരാളെ കൂട്ട് കയറിയിരിക്കും നോക്ക്. എന്താവശ്യത്തിനിടെ കൂട്ട് കയറി നീ? ഇന്നത്തെ പൂച്ച ഫാമിലിയുടെ വിശേഷങ്ങളാണ് ഇതെല്ലാം കേട്ടാ. ഇത് നമ്മുടെ thumbi, രണ്ട് കൈയും ഇങ്ങനെ രണ്ട് കാലിൽ നിൽക്കും. തുമ്പിൻ്റെ thambi. ഇതാണ് തറവാട്ട് കാരണോത്തി. photostat. കൂട്ടിലിരിക്കാൻ ഏറ്റവും ഇഷ്ടം. ആ എന്താ എന്താ മോളെ? എന്താണ് പൊന്നെ? കമ്പം കൂട്ടം പിന്നെ ഭയങ്കര ഉറക്ക. എന്താണ് പൊന്നെ? കണ്ണിന് സുഖമില്ല പാവം. അപ്പം നമുക്ക് നാളെ കാണാം.